മഞ്ഞുമൂടിയ കൈലാസത്തിൽ ഭഗവാൻ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. കേൾക്കാം ശിവമഹിമയെക്കുറിച്ച്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയ മമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കൈലാസനാഥനായിട്ടുള്ള മഹാദേവനെ കുറിച്ചാണ് നാം കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ പല പേരുകളും നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ രൂപം അത് വളരെയധികം വിശേഷമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഭഗവാൻ ധരിച്ചിരിക്കുന്ന പുലിത്തോലായിക്കൊള്ളട്ടെ, ഭഗവാൻ പുതച്ചിരിക്കുന്ന ആനത്തോലായിക്കൊള്ളട്ടെ, ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന സർപ്പായിക്കൊള്ളട്ടെ, ഭഗവാന്റെ മൂന്ന് കണ്ണുകളായിക്കൊള്ളട്ടെ, ഭഗവാന്റെ ചന്ദ്രക്കലയായിക്കൊള്ളട്ടെ, ഗംഗയായിക്കൊള്ളട്ടെ, ഭഗവാന്റെ തൃശൂലായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ വെറും ആയുധങ്ങളും വസ്തുക്കളുമായിട്ട് മാത്രം കാണാതെ അതിന് പുറകിലുള്ള തത്വാംശത്തെ കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ആരാണ് ശിവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഭഗവാന്റെ കഴുത്തിലുള്ള സർപ്പം വാസുകിയാണ്, നാഗരാജാവായിട്ടുള്ള വാസുകി. എങ്ങനെയാണ് ഭഗവാന്റെ കഴുത്തിൽ ഈ സർപ്പം വന്നത് എന്നതിന് വളരെ രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. കശ്യപന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് കദ്രു എന്നാണ്, ഒരാളുടെ പേര് വിനീത എന്നാണ്. കദ്രുവിനും വിനീതയ്ക്കും നല്ല മക്കളുണ്ടാവട്ടെ എന്ന് കശ്യപൻ അനുഗ്രഹിച്ചു. കദ്രു ഒരുപാട് മുട്ടകളിട്ടു, ആയിരക്കണക്കിന് മുട്ടകളിട്ടു എന്നാണ്. വിനീത രണ്ട് മുട്ടകളാണത്ര ഇട്ടത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കദ്രു ഇട്ട മുട്ടകളൊക്കെ വിരിഞ്ഞു. അതിൽ നിന്ന് നാഗങ്ങൾ ജനിച്ചു. അതിൽ ആദ്യം ഉണ്ടായ ആൾ അനന്തൻ, രണ്ടാമതുണ്ടായ കുട്ടിയാണ് വാസുകി. നിരവധിയായിട്ടുള്ള നാഗങ്ങൾ വേറെയുണ്ട്. എന്നാൽ കദ്രുവിൻ്റെ മുട്ടകളൊക്കെ വിരിഞ്ഞ സമയത്തൊന്നും തന്നെ വിനീതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല എന്നാണ്. ഇതിൽ പ്രയാസം തോന്നിയ വിനീത തൻ്റെ ഒരു മുട്ട പൊട്ടിച്ചു, ബലമായി പൊട്ടിച്ചു. സ്വാഭാവികമായിട്ട് വിരിയേണ്ട ഒരു മുട്ടയെ തൻ്റെ ബലം പ്രയോഗിച്ച് ആ പെൺകുട്ടി പൊട്ടിച്ചപ്പോൾ അതിൽ കണ്ടത് പാതി വളർച്ചയെത്തിയ ഒരു കുട്ടിയായിരുന്നു. വളരെയധികം ദേഷ്യം തോന്നിയ ആ കുട്ടിക്ക് തൻ്റെ അമ്മയോട്, എൻ്റെ വളർച്ചയാണല്ലോ അമ്മേ നിങ്ങൾ ഇല്ലാതാക്കിയത്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ശപിക്കുന്നു, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടെ അടിമയായി തീരട്ടെ എന്ന് ശപിച്ചു എന്നാണ്. ഒപ്പം ആ അമ്മ ശാപമോക്ഷം ചോദിക്കുന്നു. ആ സമയത്ത് അതേ കുട്ടി പറയുന്നുണ്ട്, ഇനി രണ്ടാമത്തെ മുട്ട ഇങ്ങനെ പൊട്ടിക്കാൻ നിൽക്കരുത്, അതിൽ നിന്നുണ്ടാവുന്ന കുട്ടി അങ്ങയെ അടിമത്തിൽ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ രണ്ടാമത്തെ ആ മുട്ട പൊട്ടിച്ചാണ് ഗരുഡൻ ജനിക്കുന്നത്. അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അങ്ങനെ ഈ കദ്രുവും വിനീതയും തമ്മിലുണ്ടായ ഒരു തർക്കം, ദേവേന്ദ്രൻ്റെ ഉച്ചൈശ്രവസ് എന്ന കുതിരയുടെ വാലിൻ്റെ നിറം വെള്ളയാണ് എന്ന് വിനീത പറയുന്നു, അല്ല കറുപ്പാണ് എന്ന് ആദ്യ ഭാര്യയായിട്ടുള്ള കദ്രു പറയുന്നു. യഥാർത്ഥത്തിൽ വെള്ളയാണ് നിറം. പക്ഷേ മത്സരത്തിൽ ജയിക്കാനായി കദ്രു തൻ്റെ മക്കളായിട്ടുള്ള നാഗങ്ങളോട് നിങ്ങൾ ആ കുതിരയുടെ വാലിൽ പോയി തൂങ്ങിക്കിടക്കണം എന്ന് ആജ്ഞാപിക്കുന്നു. ആ ആജ്ഞ അമ്മയുടെ അധർമ്മത്തിൽ ഊന്നിയ ആജ്ഞ അനുസരിക്കാത്ത രണ്ട് മക്കൾ, മൂത്ത മകൻ പറഞ്ഞു, അമ്മേ ഞാനിത് ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ പേര് അനന്തൻ എന്നാണ്. രണ്ടാമത്തെ മകനും പറഞ്ഞു, അമ്മേ എനിക്കും അത് ചെയ്യാൻ പ്രയാസാണ്, അത് അധർമ്മമാണ്. ആ രണ്ടാമത്തെ മകനാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി. ആദ്യത്തെ മകനായിട്ടുള്ള അനന്തനാണ് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ തൽപ്പമായിട്ട് ശയിക്കുന്ന അനന്തൻ. ഇതിൽ വാസുകി ഭഗവാന്റെ കഴുത്തിൽ സദാസമയത്തും ഉണ്ട്. വാസുകി മൂന്ന് ചുരുളായിട്ടാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നത്. എന്താണ് ഈ മൂന്ന് ചുരുളുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ഭൂതം, ഭാവി, വർത്തമാനം മൂന്ന് കാലങ്ങൾക്കും അതീതനാണ് എന്നാണ് ഭഗവാന്റെ ഈ സർപ്പത്തിൻ്റെ മൂന്ന് ചുരുളുകൾ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ മൂന്ന് നേത്രങ്ങൾ, ഭഗവാന്റെ മൂന്ന് കണ്ണുകൾ. ഭഗവാന്റെ ഒരു കണ്ണ് സൂര്യനാണ്, ഭഗവാന്റെ രണ്ടാമത്തെ കണ്ണ് ചന്ദ്രനാണ്, ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ് അഗ്നിയാണ് എന്നാണ് സങ്കല്പം. മൂന്ന് വീണ്ടും ശിവനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ കയ്യിലുള്ള ഏറ്റവും വിശേഷപ്പെട്ട ആയുധം പിനാകമെന്നും വിജയമെന്നും അതിനെ വിളിക്കാറുണ്ട്, ഭഗവാന്റെ ത്രിശൂലം. ആ ത്രിശൂലത്തിന് മൂന്ന് മുനകളാണുള്ളത്, കൂർത്ത മൂന്ന് മുനകൾ. അതിൻ്റെ ആ മൂന്ന് മുനകൾ മനുഷ്യൻ്റെ മനസ്സിലുള്ള മൂന്ന് ഗുണങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. ഒന്ന് സത്വഗുണം, രണ്ട് രജോ ഗുണം, മൂന്ന് തമോ ഗുണം. ഭഗവാന്റെ ത്രിശൂലം കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായിരിക്കുന്ന ഒരു ഭഗവാനെയാണ് ഞാൻ ഭജിക്കുന്നത് എന്നുള്ള വലിയ ചിന്തയാണ്. യഥാർത്ഥത്തിൽ ബ്രഹ്മം തന്നെ. ഭഗവാന്റെ കഴുത്തിലുള്ള പാമ്പിനെക്കുറിച്ചും ത്രിശൂലത്തെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഭഗവാന്റെ ജടയിലുള്ള ചന്ദ്രക്കല, സോമകല എന്നാണ് അതിനെ വിളിക്കുക, അമൃതകലയാണത്. അറിവിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങൾ കയറിയപ്പോൾ ഭഗവാന് കിട്ടിയിട്ടുള്ള അടയാളമാണ് അത്. അതിൽ നിന്ന് പ്രവഹിക്കുന്ന ഗംഗയോ അത് അമൃത് തന്നെയാണ്. എന്താണ് ഏറ്റവും വലിയ അമൃത്? ഭഗവാന്റെ ആ സ്വസ്വരൂപത്തിലുള്ള ധ്യാനം, താൻ ആരാണ് എന്ന തിരിച്ചറിവാണ് ആ അമൃതഗംഗയായിട്ട് ഭഗവാന്റെ കബർദത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ ഭഗവാനെ നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഈ മൂല്യങ്ങൾ കൂടി നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആവാഹിക്കാൻ നമുക്ക് സാധിക്കണം. ശിവൻ എന്ന് പറയുന്ന സമയത്ത് ഭസ്മം ധരിച്ചുകൊണ്ട് ത്രിശൂലം ധരിച്ചുകൊണ്ട് കൈലാസത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു ഈശ്വരൻ എന്ന് മാത്രം ചിന്തിക്കാതെ ഇതൊക്കെ ആത്യന്തികമായിട്ട് അടങ്ങിയിരിക്കുന്നത് എൻ്റെ മനസ്സിൽ തന്നെയാണ്. ശിവൻ ഇരിക്കുന്നത് എൻ്റെ ഉള്ളിലാണ്. എൻ്റെ ഉള്ളിൽ ശിവൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് നിലനിൽപ്പുള്ളത്. ഞാൻ എന്ന് ഞാൻ ഈ വിശേഷിപ്പിക്കുന്നത് എൻ്റെ ഈ ശരീരത്തെയല്ല, എൻ്റെ മനസ്സിനെയല്ല, ആ ചിത്തിനും അന്യമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ള സദാശിവനെയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ധർമ്മത്തിൽ ഓരോ ഈശ്വരൻ്റെയും വേഷവിധാനങ്ങൾക്ക് പോലും ഇത്രയധികം പ്രാധാന്യം നമ്മുടെ മഹാത്മാക്കൾ കൊടുത്തിട്ടുള്ളത് ആ വേഷവിധാനങ്ങളിൽ നിന്ന് അവരുടെ മൂല്യങ്ങളെ നാം മനസ്സിലാക്കണം എന്ന് കരുതിയിട്ടാണ്.
അല്ലാതെ പ്രത്യക്ഷത്തിൽ അവരിൽ കാണുന്ന ആ അടയാളങ്ങൾ അതുമാത്രമാണെന്ന് കരുതരുത്. പലതവണ നമ്മൾ ആവർത്തിച്ചിട്ടുള്ളതാണ്, സർപ്പം എപ്പോഴും കുണ്ഡലിനി ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭഗവാന്റെ കഴുത്തിലുള്ള സർപ്പവും ഇതുപോലെ കുണ്ഡലിനി ശക്തിയുടെ തന്നെ പ്രതീകമായിട്ട് നമുക്ക് കണക്കാക്കാം. ഭഗവാന്റെ ആ ത്രിപുണ്ഡം, ഭഗവാൻ എപ്പോഴും ശിരസിൽ ധരിക്കുന്ന, നെറ്റിയിൽ ധരിക്കുന്ന മൂന്ന് ഭസ്മക്കുറി, അതും ഈ സത്വരജോ തമോ ഗുണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെ ശിവനിൽ നിരവധിയായിട്ടുള്ള തത്വങ്ങൾ ഭഗവാന്റെ രൂപത്തിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. കേവലം കഥ മാത്രം കേട്ടു പോവാതെ ഉള്ളിലുള്ള ശിവനെ തിരിച്ചറിയാനാണ് യഥാർത്ഥത്തിൽ ശിവനെ ഭജിക്കേണ്ടത്. ശിവനായിട്ട് തീരുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇല്ലെങ്കിൽ നമുക്കകത്തിരിക്കുന്ന ശിവനെ തിരിച്ചറിയുക, ആ തിരിച്ചറിയാനുള്ള യാത്രയാണ് ഓരോ മനുഷ്യജന്മവും. ആ ജന്മത്തിൽ നമുക്ക് കേൾക്കുന്ന, കാണുന്ന, പരിചയപ്പെടുന്ന മഹാത്മാക്കളിൽ നിന്ന് കിട്ടുന്ന ഓരോ അറിവും ചേർത്ത് വെച്ചുകൊണ്ട് അറിവിൻ്റെ കൈലാസം കയറിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ശിവൻ ആരാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാദേവനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്ര നാൾ പറഞ്ഞ കഥകളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള നമ്മുടെ അകത്ത് തന്നെ പരമാത്മ ചൈതന്യമായിട്ട് കുടികൊള്ളുന്ന ആ മഹാദേവനെ തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.